90കളിലാണ് കളിച്ചിട്ടുള്ളത്. ഒരു ഭയങ്കര ഒരു ടീമാണ്. ഈ പറഞ്ഞ പോലെ അനന്തപത്മനാഭൻ, രാംപ്രകാശും ഒക്കെ നാഷണൽ ലെവലിൽ തന്നെ ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു ടീമിൽ കളിച്ച ആളാണ് സുനിൽ. ഇന്ന് ഇവർ കളിക്കുന്നുണ്ട്, രഞ്ജിയുടെ ഫൈനലിൽ എത്തിയിട്ടുണ്ട്. ഇത് രണ്ട് എറകളാണ്, രണ്ട് കാലങ്ങളാണ്, രണ്ട് യുഗമാണ്. ഇതിനെങ്ങനെയാണ് തോന്നുന്നത്? അന്ന് കളിക്കുന്നതും അന്നത്തെ കളിയും ഇന്നത്തെ കളിയും തമ്മിലുള്ള വ്യത്യാസവും ആ ടീമിന്റെ ഈ ഒരു പിന്നെ ഇൻഫ്രാസ്ട്രക്ചറിലൊക്കെ വന്ന വ്യത്യാസവും എങ്ങനെയാണത്?
അല്ല, ഇപ്പം ഇപ്പം മോർ പ്രൊഫഷണലാണ്. കാരണം നമുക്ക് പണ്ട് എനിക്ക് തോന്നുന്നില്ല നമുക്കൊരു ട്രെയിനർ ഉണ്ടെന്ന് തോന്നുന്നില്ല. എനിക്ക് ഞങ്ങൾ കളിക്കുമ്പോൾ ട്രെയിനറില്ല. ഞങ്ങളിലെ ഒരു സീനിയറോ അല്ലെങ്കിൽ ഞങ്ങൾ ക്രിക്കറ്റിലൊരു ഫിറ്റ്നസ്സിൽ കുറച്ച് ആർക്കാണോ കുറച്ച് അതിനെപ്പറ്റി അറിവുള്ളത്, എന്നാൽ ഇന്ന് ഇന്ന ആൾ ചെയ്യുക, അപ്പോൾ അയാളെ ഫോളോ ചെയ്യുക, അങ്ങനെയൊക്കെയാണ് പണ്ട്.
കൂടുതൽ അറിയുന്നത്
എനിക്ക് തോന്നുന്നില്ല ഫിസിയോ വരെ ഇനീഷ്യൽ സ്റ്റേജസിൽ ഇനീഷ്യൽ സ്റ്റേജിൽ പിന്നെ പിന്നെ വന്നു.
പ്രൊഫഷണൽ ഫിസിയോ ഉണ്ടായിരുന്നില്ല.
പിന്നെ ഞങ്ങൾക്ക് സൗത്ത് സോണിൽ മാത്രമേ ഉള്ളൂ, 5 മാച്ചേ ഉള്ളൂ നമുക്ക്, അങ്ങനെയൊക്കെയായിരുന്നു. അത് കഴിഞ്ഞതിന് ഓരോ ഫേസിൽ പല മാറ്റങ്ങളും BCCI വരുത്തിയത് ശരിക്കും എല്ലാ സ്റ്റേറ്റിനും അതിന് പ്ലസ് പോയിന്റ് ഉണ്ട്. മോർ പ്രൊഫഷണലാണ് ഇപ്പം. ഓഫ് സീസൺ ക്യാമ്പ് ഇല്ല. അത് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് പോയിട്ട് മാച്ചസ് കളിച്ചിട്ടില്ല, ഫ്രണ്ട്ലി മാച്ച് കളിച്ച് നമ്മൾ ടീം പ്രിപ്പയർഡ് ആയിട്ടില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാം, thanks to TNCA. കാരണം TNCAയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ലീഗ് കളിക്കാൻ പറ്റിയത് ഭയങ്കര ഗുണം ചെയ്തിട്ടുണ്ട് ടീമിന്. ഒരു ടീം ഒരു പ്രാവശ്യം ഞങ്ങൾ ranjitrophy ടീം നോക്കുമ്പം 15 പേരിൽ 14 പേരും തമിഴ്നാട് എംപ്ലോയിഡാണ്. അപ്പോൾ അവിടെയൊക്കെ 3 day 2 day league മാച്ചസാണ്. അപ്പോൾ ആ പ്ലേയേഴ്സ് മുഴുവൻ ഞങ്ങൾ അവിടെ എക്സ്പീരിയൻസ് അവിടെ ഇതേമാതിരി പ്രൊഫഷണൽസ് വന്ന് കളിക്കുമ്പോൾ അപ്പോൾ അവിടുത്തെ ഒരു ക്വാളിറ്റി ഓഫ് ക്രിക്കറ്റ് ശരിക്കും നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്.
ആ എക്സ്പീരിയൻസ് അല്ലേ?
അതിന്റെ ഒരു വ്യത്യാസം ഉണ്ടായി
ഈ ഇപ്പോൾ ഈ IPL വരുന്നു, കുറേ ലീഗുകളുണ്ട്, ലോകത്താകമാനം ലീഗുകൾ, മണിയുണ്ട്, പൈസയുണ്ട്. ഇപ്പോൾ ഈ ഇന്ത്യക്ക് വേണ്ടി കളിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ രഞ്ജി ടീമിന് കളിച്ചില്ലെങ്കിലും പൈസയുണ്ട്, പൈസ ഈ ലീഗുകളിൽ നിന്ന് കിട്ടുന്നു. പക്ഷേ സുനിലൊക്കെ കളിക്കുന്ന കാലത്ത് അത്ര എളുപ്പമല്ല. രഞ്ജിയിൽ പോലും പിന്നെ ഈ റെമ്യൂണറേഷൻ വളരെ കുറവാണ്. അതും ഇതുമായിട്ട് നോക്കുമ്പോൾ ഏത് രീതിയിലാണ് അതിനെ കാണുന്നത്? അതൊരു നല്ലതല്ലേ സംഭവിച്ചിട്ടുള്ളത് അല്ലേ? എന്താ
തീർച്ചയായിട്ടും. കാരണം ഞാൻ റിട്ടയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു 35,000 പെർ മാച്ചാണ് എന്നാണ് എന്റെ ഒരു ഓർമ്മ. ഇപ്പോൾ പെർ ഡേ 40,000 അങ്ങനെ എന്തോ ആണ്, 40ഓ 60ഓ ആണെന്ന് തോന്നുന്നു. അതിന്റെ ഡിപ്പെൻസ് ഓരോ പ്ലെയർ എത്ര കളിച്ചു അതിനനുസരിച്ചിട്ടുള്ളൊരു പ്രൊപ്പോർഷനേറ്റ് ഉണ്ട്. പക്ഷേ നമുക്ക് BCCIക്ക് നമുക്ക് ഈ ലെവലിലേക്ക് മണി പാർട്ട് എത്തിക്കുന്നത് പ്ലെയേഴ്സിൻ്റെ കോൺട്രിബ്യൂഷനും ഈ പെർഫോമൻസും വ്യൂവർഷിപ്പും ഒക്കെ കൂടുമ്പോഴാണ്. അപ്പോൾ അത് തിരിച്ചും നല്ലൊരു കാര്യമാണ് BCCI ചെയ്യുന്നത്. തിരിച്ചും അത് ക്രിക്കറ്റേഴ്സിനും. അപ്പോൾ ഞങ്ങളൊക്കെ ഒരു റിഗ്രറ്റ്സോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ വെരി ഹാപ്പി. ഞങ്ങൾക്കൊരു പെൻഷൻ ഇതിൽ ഞങ്ങൾ പെട്ടിട്ടുണ്ട്. ഇത്ര മാച്ചസ് കളിച്ച ആൾക്കാർക്ക് ഒരു സ്ലാബ് വെച്ചു പെൻഷൻ. അത് കഴിഞ്ഞിട്ട് അവർക്കൊരു വൺ ടൈം പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ആ ഒരു ഇതിൽ ഞങ്ങളൊക്കെ ഹാപ്പിയാണ് ആ സമയത്ത്. പിന്നെ ഇപ്പം അവർ ഇപ്പം പല പെൻഷൻ കിട്ടാത്തവർ കുറഞ്ഞ മാച്ചസ് കളിച്ചവർക്കും അവർ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് മെഡിക്കൽ ഇത് കിട്ടിയിട്ടുണ്ട്, 10 lakhs അങ്ങനെ എന്തോ ഉണ്ട് ഓരോ പ്ലെയറിനും.
സാധ്യതകളുണ്ട്.
അപ്പോൾ അവർ തിരിച്ചും ആ പൈസ ക്രിക്കറ്റേഴ്സിന് തന്നെ ചിലവാക്കി കൊടുക്കുന്നു എന്നുള്ളത് വളരെ നല്ല കാര്യമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഈ ജില്ലാ ലീഗുകൾ പോലും സ്റ്റാർ സ്പോർട്സ് പോലെയുള്ള ചാനലുകൾ ലൈവായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പ്ലേയേഴ്സിന് പെട്ടെന്ന് ആളുകൾക്ക് മുന്നിലേക്ക് എത്താനും പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാനുമുള്ള ഒരു അവസരം ഉണ്ടാകുന്നുണ്ട് അല്ലേ? പണ്ട് നമ്മൾ പത്രങ്ങളിലൂടെയാണ് ഇത് വായിച്ചറിയുന്നത്. ഈവൻ പിന്നെ വിഷ്വൽ മീഡിയ പോലും അത്ര ഇതല്ല. ആ ഒരു വ്യത്യാസം ഭയങ്കരമായിട്ട് സംഭവിച്ചിട്ടുണ്ട്.
ഇപ്പോൾ മോർ ദാൻ ഈ ലൈവ് സ്ട്രീമിങ് എല്ലാ സമയത്തും വരാറില്ല, പക്ഷേ ലൈവ് സ്കോഴ്സ് നമുക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും.
എപ്പം കിട്ടുന്നുണ്ട്,
ഇപ്പോൾ കാരണം ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്, ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കൊരു പ്ലെയറെ നോക്കണമെങ്കിൽ അവൻ അടിച്ചിട്ടുണ്ടോ, റൺ അടിച്ചിട്ടുണ്ടോ, എത്ര ബോൾ കളിച്ചിട്ട് അവർ വാഗൺ വീൽ വരെ അതിലുണ്ടാവും, എവിടെയാണ് കളിച്ചത്, എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ അഡ്വാൻസ്ഡ് ആയത് ഇപ്പം സെലക്ഷൻ പ്രോസസ്സ് ആണെങ്കിലും നമുക്ക് ഒരാളെ ക്ലോസ്ലി വാച്ച് ചെയ്യണമെങ്കിലും നമുക്ക് വളരെ ഈസിയാണ് ഇപ്പം, പഴയ പോലെയല്ല.
ഈസിയാണ്. ഇപ്പോൾ ഈ രഞ്ജിയുടെ കാര്യം തന്നെ പറഞ്ഞാലേ, പണ്ട് രഞ്ജി നേരിട്ട് പോയി കണ്ടാലേ നമുക്കത് ഇതുള്ളൂ. പക്ഷെ ലൈവൊന്നുമില്ല. ഈ ഈ ഈ കാലത്ത് അങ്ങനെയല്ല. അതൊരു ഈ സംപ്രേഷണങ്ങൾ, ഈ പ്രൈവറ്റ് ചാനലുകളുടെ ഒരു ഈ ക്രിക്കറ്റ് ഒരു വേറെ രീതിയിൽ മാർക്കറ്റിങ്ങിൽ കമ്പോളത്തിൽ വലിയൊരു രീതിയിൽ പണം ഇറങ്ങുന്ന ഒരു സംഭവം കൂടിയായിട്ട് മാറിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താ തോന്നിയിട്ടുള്ളത്? ഈ കമേഴ്ഷ്യൽ
അല്ല, മോർ കമേഴ്ഷ്യൽ ആവുന്നതാണ് നല്ലത്. നമുക്ക് എല്ലാ മാച്ചും ഇപ്പം എല്ലാവർക്കും പോയി കാണാൻ പറ്റില്ല. പക്ഷെ നമ്മളുടെ ഏറ്റവും കംഫർട്ടിലിരുന്ന് നമുക്ക് കണ്ടിട്ട് അത് നമുക്ക് അതിൽ നിന്ന് കാര്യങ്ങൾ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇനി അടുത്ത ലെവലിലേക്ക് ഇനി ഒരു 2 കൊല്ലം കഴിയുമ്പോൾ ഇനി എങ്ങനെയാണ് അതൊക്കെ പോകാൻ പോകുന്നു. ഇപ്പോൾ AI camera വന്നു, ഓരോ കാര്യങ്ങൾ വരുന്നത് ഓരോ ലെവലിൽ മാറുകയാണ്.
ലെവൽ മാറുകയാണ്.
അപ്പം ഇനി നമുക്ക് ഇനിയും കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യാം, ഇനിയും കൂടുതൽ. ഇപ്പോൾ കോച്ചിങ്ങിൻ്റെ മെത്തേഡ് തന്നെ, ഇപ്പോൾ ഒരു കോച്ച് ഇല്ലാണ്ട്, കോച്ച് USA-യിൽ, പ്ലെയർ ഇവിടെ, പ്ലെയർ നെറ്റിൽ ബാറ്റ് ചെയ്യുമ്പം ഫോണിൽ എനിക്ക് 1-2 പേര് അയച്ചു തന്നിട്ടുണ്ട്, പുതിയൊരു ബാറ്റ് ചെയ്തിട്ടുണ്ട്, കോച്ച് അവിടെ സൂമിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് കാണും, എന്നിട്ട് ബാറ്റ് ചെയ്യുമ്പോൾ ഇവിടുന്ന് കോച്ചിങ് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ആ ലെവലിലേക്ക് ഓൺലൈൻ കോച്ചിങ്.
ഓൺലൈൻ കോച്ചിങ് ആണ്.
അപ്പോൾ അത് ശരിക്കും അതെ, എത്രയും പ്ലെയറിന് അത്ര പ്ലസ് കിട്ടുമോ ഇല്ലേ എന്നുള്ള ഒരിക്കലും നമ്മൾക്ക് ഇങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുത്ത് കോച്ചിങ് ചെയ്യുന്നതും അതും തമ്മിൽ എന്തായാലും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
പക്ഷേ ആ ചെയ്യുന്ന കോച്ചിന് കാലിബർ ഉള്ളതാണെങ്കിൽ, അങ്ങനെ റിസൾട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും നമ്മൾ കുട്ടികൾ ഡെഫിനറ്റായിട്ട് അത് യൂസ് ചെയ്യും. പിന്നെ അതിൽ വേറെ ഒന്നും കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങളൊരു കാര്യം ചോദിച്ചല്ലോ, ഈ പൈസ, ഈ മണി പാർട്ട്, ഈ മണി പാർട്ട് ഇപ്പം എത്ര വന്നാലും, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞ ദിനേശ് കാർത്തിക് എത്രയോ പൈസ ഉണ്ടാക്കിയിട്ടും പക്ഷേ അവൻ്റെ പെർഫോമൻസ്, ദിനേശ് കാർത്തിക്കിൻ്റെ പെർഫോമൻസ് മോശമായ സമയത്ത് നമ്മളെ കറണ്ട് അഭിഷേക് നായറിൻ്റെ അടുത്തേക്ക് പോയി തിരിച്ചും പൈസ കൊടുത്ത് പ്രാക്ടീസ് ചെയ്തു.
ആ
അപ്പം ഫസ്റ്റ് അഭിഷേക് നായർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നീ ഒരു സാധാരണ ഇവരൊക്കെ 5 സ്റ്റാർ ആ ലെവലിൽ താമസിക്കുന്ന ആൾക്കാർ, ആദ്യം ഒരു 3000 രൂപേൻ്റെ ഉള്ള ഒരു ഹോട്ടലിൽ ആദ്യം താമസിക്കും, എന്നിട്ട് അവിടുന്ന് തുടങ്ങാം നമുക്ക് പ്രാക്ടീസ് എന്ന് പറഞ്ഞ്. ഞാൻ കേട്ടൊരു ന്യൂസാണ്, ഒരു 7 ദിവസം അങ്ങനെ നിന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത് പറയുന്നത് കേട്ടില്ല. അപ്പം അതിൽ ആ പ്ലെയർ കാണിക്കുന്ന വില്ലിങ്നെസ്സിനാണ് മാർക്ക്. പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ആ കംഫർട്ട് സോണിൽ നിന്ന് മാറിയിട്ട് നമ്മൾ അടുത്ത വിദ്യ കളിക്കാൻ വേണ്ടിയിട്ട് അവൻ ഇടുന്ന ആ എഫേർട്ട് അവിടുന്ന് തുടങ്ങിയെന്നും കാര്യങ്ങൾ, അതിനാണ് അതിന് മാർക്ക്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അത് പ്ലെയേഴ്സ് പലരും ചെറിയ യങ്സ്റ്റേഴ്സ് ശരിക്കും കണ്ടു പഠിക്കണം.
അത് ചെയ്ത് കണ്ടു പഠിക്കേണ്ട, അതായത് നമ്മൾ ഈ ഗെയിമാണ് എല്ലാമെന്ന് മനസ്സിലാക്കുന്ന ഒരാൾക്കാണ് അത് ഇത് ചെയ്യുള്ളൂ. കാരണം ബാക്കിയെല്ലാം മെറ്റീരിയലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി നിർത്തി ഈ ഗെയിമിനോടുള്ള ഒരു പാഷൻ കൂടിയാണത് കാണിക്കുന്നത്.
തീർച്ചയായിട്ടും
അങ്ങനെയുള്ളവർ എപ്പോഴും സർവൈവ് ചെയ്യും എന്നുള്ളതാണ് അല്ലേ? ഈ പറഞ്ഞ പോലെ ബേസിക്സിലേക്ക് വീണ്ടും അവർ പോവുകയാണ്, സ്ട്രോങ് ആക്കുകയാണ്.
ബേസിക്സ് സ്ട്രോങ് ആക്കുക, അപ്പാണ് ബേസിക്സ്.
അപ്പോൾ അവരത് തിരിച്ചറിയുന്നുണ്ട്, എൻ്റെ ബേസിക്സ് വീക്കായിട്ടുണ്ട്.
ചിലവർ ലേറ്റായിട്ട് അറിയുന്നു, ചിലവർ നേരത്തെ അറിയുന്നു.
ആ ആ
ആ ഒരു വ്യത്യാസമാണ് ഇപ്പോൾ കാണുന്നത്.
അതൊരു അതൊരു അതാണ് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹ്യൂമൻ ക്വാളിറ്റിയുടെയും കൂടി ഒരു കാര്യമാണത് അല്ലേ?
അത് ആ വിത്തിൻ വരുന്നതാണ്. എനിക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോകണമെങ്കിൽ ഞാൻ ഇത് ചെയ്താലേ ഇനി പറ്റുള്ളൂ എന്ന് അങ്ങേര് തിരിച്ചറിഞ്ഞു.
പറ്റുള്ളൂ
ആ ലെവൽ കളിച്ചോണ്ടാണ് അത് അറിഞ്ഞത്. കാരണം അവിടെ ആ ലെവലിൽ വരുമ്പം ഓരോരുത്തരും മെച്ചാണ്, ഓരോരുത്തരും മുന്നിൽ മുന്നിൽ നിൽക്കുക. അപ്പം അവരെ മേലെ പോകണമെങ്കിൽ നമുക്ക് ഇതൊക്കെ ചെയ്തേ പറ്റുള്ളൂ, എന്നാലേ കിട്ടുള്ളൂ. അപ്പം അതിന് വില്ലിങ്നെസ് കാണിക്കുമ്പം നമുക്ക് ആ ടാലൻ്റ് ഉള്ള പയ്യനാണെങ്കിൽ റിസൾട്ട് വരും.
വരും.
അതാ
ഇപ്പോൾ ഈ ക്രിക്കറ്റിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഈ ഏകദിന ക്രിക്കറ്റ് ഏതാണ്ട് അവസാനിച്ച പോലെയാണ്. മീൻസ് അത് തീരെ കുറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ തന്നെ കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷം ലോകത്താകെ കളിച്ചിട്ടുള്ള വൺ ഡേ മാച്ചസ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. രണ്ട് ഫോർമാറ്റിലേക്ക് ഇത് ചുരുങ്ങാൻ പോവുകയാണ്, ഒന്ന് ടെസ്റ്റും ഒന്ന് 20-20.
T20
ടെസ്റ്റുകളല്ല. അപ്പോൾ ഞാൻ ക്രിക്കറ്റ് ഫോല് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെക്കുറിച്ചൊരു റിവ്യൂ വായിച്ചപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ബെസ്റ്റ് ഇയേഴ്സിൽ ഒന്നാണെന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ന്യൂസിലാൻഡ് ഇന്ത്യയിൽ വന്ന് ജയിക്കുന്നു. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള കുറേ ടെസ്റ്റ് സീരീസ് നടന്ന ഒരു വർഷമായിരുന്നു കഴിഞ്ഞ വർഷം
ഇന്ത്യ ഓസ്ട്രേലിയ പോയി ജയിച്ചു.
ഇന്ത്യ ഓസ്ട്രേലിയയെ പോയിട്ട് ജയിച്ചത്. അങ്ങനെ അപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റ് ഇപ്പോഴും അതിജീവിക്കുന്നുണ്ട് കാര്യങ്ങൾ.
പുറത്ത് വേറെ കൺട്രിയിൽ പോകുമ്പം അവർക്ക് ആ ഡോമിനേഷൻ കിട്ടുന്നില്ല അല്ലേ?
പുറത്ത്
അതല്ലേ ഉദ്ദേശിച്ചത്?
അതെ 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 അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരുന്നുണ്ട്.
അതല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരികയാണ്. അപ്പം ഈവൻ കോൺടെസ്റ്റ് ആവുന്നു, ഏത് പിച്ചിൽ പോയാലും അഡ്വാൻറ്റേജ് കിട്ടും.
കോണ്ടസ്റ്റ് പിച്ചാൽ അഡ്വാൻറ്റേജ് കിട്ടുന്നില്ല, ഹോം അഡ്വാൻറ്റേജ് കിട്ടുന്നില്ല.
അത് ഇപ്പോൾ ഒരു നമുക്ക് വ്യൂവേഴ്സിനാണ് അതിൻ്റെ കൂട്ടുന്നത്, അതുകൊണ്ടാണ് വ്യൂവേഴ്സൊക്കെ കൂട്ടുന്നത്.
അതുകൊണ്ട് അത് ത്രില്ലിംഗ് ആണ് ഇത് കളി കാണാൻ.
അല്ലേ അത് വൺ സൈഡഡ് ആവുമെന്ന് പറയുന്നത് നമ്മളത് പോവും, കാണില്ല.
വൺ സൈഡ് ഇപ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞ വർഷം നടന്ന എല്ലാ കളികളും ടെസ്റ്റ് മാച്ചസ് 3-4 ദിവസം കൊണ്ട് തീർന്നതാണ്. ഒന്നോ 5 ദിവസത്തിലേക്ക് നീങ്ങിയത് വളരെ കുറവേ ഉള്ളൂ. അപ്പോൾ അത് ഒരുപക്ഷെ 20-20യുടെ ഇൻഫ്ലുവൻസ് ഉണ്ടാകാം. അത് നല്ലതല്ലേ യഥാർത്ഥത്തിൽ? അത് ഗുണം ചെയ്യുന്നില്ലേ ആ ഫോർമാറ്റിന്?
അല്ല, ഇത് ശരിക്കും ഈ T20 format വന്നത് എന്താ, നമ്മൾ ഈ കാണികളുടെ നമ്പേഴ്സ് കമേഴ്സ്യലാക്കുന്നു.
കമേഴ്സ്യലാണത്.
പിന്നെ ഈ സോഫ്റ്റ്വെയറിലൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വർക്ക് ചെയ്യുന്നു. ഇത് T20 ആകുമ്പം വൈകുന്നേരം കളി തുടങ്ങിയാൽ മതി, 10 മണിക്ക് തീരുന്നു, അവർക്കത് കഴിഞ്ഞാൽ പോയി. അപ്പോൾ അവർക്കൊരു റിലാക്സ്, ഇങ്ങനെ അങ്ങനെയാണല്ലോ ഇത് കണ്ടത്.
അതെ അതെ അതെ.
അപ്പോൾ അത് സക്സസ് ആയി. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അതെ, പക്ഷേ ഇനിയിപ്പം ടെസ്റ്റ് മാച്ചസിൽ ഇതേമാതിരി റിസൾട്ട് വരുമ്പോൾ ആൾക്കാരുടെ നമ്പർ കൂടും.
ക്യാപ്സ്യൂൾ ക്രിക്കറ്റ്
ടെസ്റ്റ് മാച്ച് പഴയ പോലെയല്ല. ടെസ്റ്റ് മാച്ച് കളിക്കുന്നത് ഇപ്പോൾ പോസിറ്റീവായിട്ടാണ്. നമ്മളാരും മുട്ടി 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 നിൽക്കുന്ന കളിക്കുന്നില്ല.
മുട്ടി മുട്ടി കളിക്കുന്നില്ല, കളിക്കുന്നില്ല.
ഒരു ഓവറിൽ നാലോ അഞ്ചോ റൺ എന്തായാലും വരുന്നുണ്ട്. അപ്പം പഴയ ഒരു ടെസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ടീം 700 അടിക്കുന്നു, ഒരു ടീം 650-ന് 5, അങ്ങനെയാണ്. വിക്കറ്റിലൊന്നുമില്ല, എറിഞ്ഞിട്ടുള്ള ക്വാളിറ്റി ഇല്ല, ഇങ്ങനെ. പക്ഷേ ഓസ്ട്രേലിയൻ ബോർഡ് എനിക്ക് തോന്നുന്നു 4 ദിവസത്തിൽ മാച്ച് ജയിച്ചാൽ അവർക്ക് റിവാർഡ് എന്തൊക്കെയുണ്ട്.
ഒരുപാട് കൊടുക്കണം, ഇൻക്രിമെന്റ്.
അതൊക്കെ ഇൻക്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എക്സ്ട്രാ ഇടുന്നു പൈസ.
ഇപ്പോൾ ഈ ബാസ് ബോൾ, ഇപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഇംഗ്ലണ്ടിൻ്റെ ബാസ് ബോളൊക്കെ ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ട് അല്ലേ യഥാർത്ഥത്തിൽ?
അവരുടെ ഒരു സിസ്റ്റം കൊണ്ടുവന്നു. അതിപ്പം അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഇനീഷ്യലി അത് സക്സസ് ആയി. വൺസ് അത് കിട്ടാത്തപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നമ്മൾ എല്ലാവരും ചോദിച്ചു.
അല്ലേ എന്നുള്ള ചോദ്യം. അതെ അതെ,
ഇനീഷ്യലി മക്കല്ലത്തിൻ്റെ ആ ഒരു ഇത് ശരിക്കും ഹിറ്റായിരുന്നു.
ശരിക്കും ഒരു റവല്യൂഷനായിട്ടാണ്
നമ്മൾ എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയ അവിടെ പോയപ്പോൾ പക്ഷേ ഇപ്പോൾ അവിടെ ഇവിടെ വന്ന സമയത്ത് പിന്നെ അത് മാറിയപ്പോൾ അതങ്ങനെയാണ് അത്. പക്ഷേ അത് ആ സക്സസ്.
സക്സസ് ആവുമ്പോൾ അത് അല്ലേ
പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ വ്യൂവേഴ്സിന് വെരി എൻ്റർടൈനിങ്.
എന്റർടൈനിങ് ആണ്.
ബ്രയാൻ ലാറ ഒരു പ്രാവശ്യം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇല്ലേ, നമ്മളെ കളി കാണാൻ പൈസ കൊടുത്തിട്ട് വരുമ്പം നമ്മൾ കളി കാണിച്ചു കൊടുക്കണം.
കൊടുത്തെന്ന് വരുമ്പോൾ അതെ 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 അതെ, അവരെ എന്റർടൈൻ ചെയ്യിക്കണം, എന്റർടൈൻ ചെയ്യിക്കണം, അത് അയാൾ പറഞ്ഞു.
അതാണ് എന്റർടൈൻ. അതാണ് അത് പറയണമെങ്കിൽ എന്ത് ലെവലിലുള്ള പ്ലെയർ ആയിരിക്കണം അങ്ങനെ നമ്മളൊന്ന് ആലോചിച്ചു
അതെ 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 അതെ, പ്ലെയറുകൾക്ക് അതെ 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 അതെ, അങ്ങനെയുള്ള പ്ലെയറിനെ ആയിരുന്നു പുള്ളി.
ആണ്.
പുള്ളിയെ കാണുന്നത് തന്നെ ഒരു ആനന്ദമാണ്.
ഇന്നും ഞാനൊരു വീഡിയോ ആ ലാസ്റ്റ് വിക്കറ്റിൽ കോട്ട്നി വാൾഷിനെ വെച്ചിട്ടുള്ള വീഡിയോ ഞാനിന്ന് കണ്ടു.
ആ അതെ അതെ അതെ, ഓസ്ട്രേലിയക്കെതിരെ അംബ്രോസ്
അത് വച്ച നിങ്ങൾ ഒരു റീല് നോക്കുമ്പോൾ അത് കണ്ടപ്പോൾ എനിക്കത് മുഴുവൻ കാണാണ്ട് പോകാൻ പറ്റുന്നില്ല. അത് ക്രിക്കറ്റിനോടുള്ള ആ ഒരു പാഷൻ ആയിരിക്കാം.
പ്രശ്നമാണ്. ഇപ്പോൾ ഈ പറഞ്ഞു വന്നപ്പോഴേ ഞാൻ ഒരു കാര്യം കൂടി ഓർക്കുന്നത്, KCAയുടെ സമീപനം ഉണ്ടല്ലോ ഇപ്പോൾ കേരള ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഭയങ്കര പ്രൊഫഷണലായിട്ടുള്ള അവരുടെ സമീപനം. ഇപ്പോൾ ഒരു ഘട്ടത്തിൽ അവർ ഡേവ് വാറ്റ്മോറിനെ കോച്ചായിട്ട് കൊണ്ടുവരികയാണ്. ഒരുപക്ഷെ ഞാനൊരു 10, 30, 35 കൊല്ലമായിട്ട് ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു തീരുമാനമായിരുന്നു അത് അല്ലേ? ഡേവ് വാറ്റ്മോറിനെ നമുക്ക് ചിന്തിക്കാൻ വയ്യ. കാരണം പൊതുവേ കേരളത്തിൻ്റെ ചിന്ത, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ചിന്തിച്ചിരുന്ന ഒരു വഴിയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു റവല്യൂഷൻ ആയിരുന്നു. അത് എങ്ങനെയാണ് അതിൻ്റെ ഇമ്പാക്റ്റ് അല്ലേ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്?
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഈ
ഇപ്പോൾ ഡേവ് വാട്ട്മോർ എനിക്ക് തോന്നുന്നത്, ഡേവ് വാട്ട്മോർ എനിക്ക് തോന്നുന്നു ചെന്നൈയിൽ, എനിക്ക് തോന്നുന്നു SRMCയിൽ ഒരു രമേശ്, നമ്മളെ ഇതിൻ്റെ മുമ്പുള്ള S Ramesh ഉണ്ടായിരുന്നു.
എസ് രമേഷ്.
നമ്മൾ ഗെയിം ഡെവലപ്മെൻറ്റും KCയിൽ വർക്ക് ചെയ്ത സമയത്ത് രമേശ് SRMCയിൽ എന്തോ ഉണ്ടായിരുന്നു. ആ സമയത്തിൽ എന്തോ ഒരു കണക്ഷൻ അങ്ങനെ എന്തോ ഡേവ് വാട്ട്മോറായിട്ട് കിട്ടിയെന്നാണ് എൻ്റെ ഒരു അപ്പോൾ അങ്ങനെ കിട്ടി, അത് അങ്ങനെ ഒരു ടോക്ക് നടക്കുന്നു, ഡേവ് വാട്മോർക്ക് വരാൻ പറ്റുന്നു.
ഓ ഓ ഓ
അപ്പോൾ നമുക്കൊരു വേൾഡ് കപ്പ് വിന്നിങ് ഒരു കോച്ച് കേരള ടീമിന്റെ കൂടെ എന്ന് പറയുമ്പോൾ പുറത്ത് ഉള്ള സ്റ്റേറ്റിലുള്ള പ്ലേയേഴ്സും ആ ഒരു അസോസിയേഷനൊക്കെ അപ്പം ഇവരുടെ കളി ഒന്ന് പഴയ പോലെ ആയിരിക്കില്ല എന്നൊരു തോന്നാം.
ആ കേരള ടീമിന്റെ കൂടെ എന്ന് പറയുമ്പോൾ കണ്ണോട് കൂടി റെസ്പെക്റ്റ് ചെയ്യുന്നത് പഴയ അല്ല അല്ല
പിന്നെ അതിനെ എങ്ങനെ ഇത് it's all about any coaches, it's all about man management. അപ്പം നമ്മളൊരു ഇപ്പോൾ ഡേവ് വാട്മോർ വന്നിട്ട് നമ്മളൊരു ടീമിൽ ഏതെങ്കിലും പ്ലെയറോട് അടുത്ത ലെവലിലെ കാലിബർ ബാറ്റിംഗ് നിന്റെ കയ്യിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായി വി പംപ്ഡ് അപ്പ് അല്ലേ? കാരണം അയാൾ വെറുതെ എന്തായാലും പറയാൻ ചാൻസ് ഇല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ല ഇല്ല ഇല്ല,
അപ്പോൾ നമ്മൾ ഇനി ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നാളെ മുതൽ അടുത്ത ലെവലിലേക്കുള്ള പ്രാക്ടീസ് നമ്മൾ സ്റ്റാർട്ട്.
പ്രാക്ടീസ്.
ഈ ഒരു സിസ്റ്റം തന്നെയാണ് എല്ലാ കോച്ചസും ഫോളോ ചെയ്യേണ്ടത്.
ഇപ്പോൾ വാറ്റ്മോറിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചിട്ട് ശ്രീലങ്ക ചാമ്പ്യന്മാരാക്കി ആ കാലത്ത് നമ്മൾ ചിന്തിക്കുക, കലുവിതരനെ ജയസൂര്യൊക്കെ ഓപ്പണിങ്ങിലേക്ക് കൊണ്ടുവരുന്നു.
ആ കൊണ്ടുവന്നു.
വാറ്റ്മോർ ഒരു ഭയങ്കര ഒരു സംഭവമായിരുന്നു. ആ വാറ്റ്മോറാണ് കേരളത്തിന്റെ കോച്ചായിട്ട് വരുന്നത് എന്നുള്ളത് ഒരു വലിയ ഒരു ഇതായിട്ട് അല്ലേ, ആ രീതിയിൽ മറ്റ് ടീമുകളും നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുകയും കാണുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായല്ലോ. അതിൽ നിന്നാണ് നമ്മളിപ്പോൾ പിന്നീട് സുജിത് സോമസുന്ദർ വന്നു, അമയ് ഖുറേസിയ ഇപ്പോൾ അമയ് ഖുറേസിയയിൽ വന്ന് നിൽക്കുന്നു. അമയ് ഖുറേസിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻ എന്താണ് ഈ ടീമിന് നോക്കുമ്പോൾ?
എനിക്ക് തോന്നുന്നത് പ്ലേയേഴ്സുമായിട്ടുള്ള ഇൻട്രാക്ഷനും ഓരോ പ്ലേയേഴ്സിനെ ജഡ്ജ് ചെയ്തതും ആ ഒരു അതിന്റെ പെർഫെക്ഷൻ എനിക്ക് തോന്നുന്ന അൾട്ടിമേറ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഡിസിഷൻ മേക്കിങ്ങിലുള്ള
കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഫിറ്റ്നസ്സിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഫിറ്റ്നസ് ആ ലെവലിൽ ഫിറ്റ്നസ് ഉള്ളവർക്കാണ് കളിച്ചാലാണ് അടുത്ത ലെവലിലേക്ക്. കാരണം ഇതൊരു ലോങ് സീസണാണ്. ഈ പ്രാവശ്യം മാത്രമാണ് ഒരു സീസൺ 5 മാച്ച് കഴിഞ്ഞ് പിന്നെ എനിക്കൊന്ന് T20യും വിജയ് ഹസാരെയും കഴിഞ്ഞിട്ടാണ് പിന്നെ രഞ്ജി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇത് നടുവിൽ ബ്രേക്കും വന്നു.
ബ്രേക്കും വന്നു,
അപ്പോൾ ഒരു ലോങ് സീസൺ തന്നെ അത് വരുന്നത്. കാരണം ഒരു രഞ്ജി ട്രോഫീന്റെ ആ മോൾഡ് കളിച്ച് പിന്നെ ഇത് കഴിഞ്ഞ് പിന്നെ ആ മോൾഡിലേക്ക് തിരിച്ച് നമ്മൾ വരണം. അപ്പോൾ അതിൽ ഉണ്ടാവുന്നൊരു കമ്മ്യൂണിക്കേഷനും പിന്നെ എനിക്ക് തോന്നുന്നു സച്ചിനും ക്യാപ്റ്റനും കോച്ചും തമ്മിലിന്റെ നമ്മളുടെ ആ ഒരു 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 ഡയറക്ഷൻ, പോകുന്ന ഡയറക്ഷൻ ആദ്യം ഒരു ഡയറക്ഷൻ കറക്റ്റ് ആവണം. അല്ലാണ്ട് രണ്ട് ഒപ്പീനിയൻ വന്നു കഴിഞ്ഞാൽ അത് ടീം ഇൻ ട്രബിളാണ്.
അത് തീർന്നു.
അപ്പോൾ അവിടെ ഒരു നല്ല ബോണ്ടിങ് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു കോച്ചിന് സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരിക്കലും കോച്ചാണെങ്കിലും ക്യാപ്റ്റനാണെങ്കിലും 16 പേര് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇതിലേറ്റവും ആവശ്യം ഇതിൽ കോച്ചാണെങ്കിലും ക്യാപ്റ്റനാണെങ്കിലും പ്ലെയേഴ്സിന് ഇഷ്ടപ്പെടണം. ഇടയ്ക്കൊക്കെ അങ്ങോട്ട് സ്വരം മാറ്റവും അതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഉള്ളിൽ ഇങ്ങനെ നല്ല ആളാണ് പറഞ്ഞ ജെന്യൂൻ ആണ് എന്ന് അത് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ആക്സെപ്റ്റ് ചെയ്യും.
റെസ്പെക്റ്റ് തോന്നണം,
എവിടെയെങ്കിലും വെച്ച് നമ്മളൊരു അങ്ങോട്ട് ഡയറക്ഷൻ മാറിയാലും തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് നമ്മളെ ട്രാക്കിൽ ഇടാൻ പറ്റും. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് ബ്യൂട്ടിഫുള്ളായിട്ട് ഇങ്ങനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഹാൻഡിൽ ചെയ്യുന്നത്.